ക്ലീനിങ്ങിന് ആൾക്കാരുള്ള മറ്റേ ക്ലീനിങ്ങിന് ഏതെങ്കിലും ആളുള്ള വീട്ടിലത്തെ ഈ കല്യാണാലോചന ക്ഷണിച്ചു കൊടുക്കുന്നേ.
ആ
ഇത് നമ്മൾ പണ്ടെങ്ങാണ്ട് ശൈലജന്റെ വീട്ടിലേക്ക് പോയപ്പോൾ കൊടുന്ന രണ്ട് ചെടിയാണ് കേട്ടോ.
ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ നമ്മൾ സഹിച്ചു പിടിച്ചിട്ട് ആക്കിയിട്ട് തുപ്പും.
സായിക്കുട്ടിയടാ, എന്തൊക്കെ വാങ്ങിക്കണ്ട്?
രണ്ട് ക്യാരറ്റ്, മല്ലിയില, ചെറിയ പാക്കറ്റ് കല്ലുപ്പ്, ചെറിയ പാക്കറ്റ് കല്ലുപ്പ്.
എന്താ ഇത് നല്ലപോലെ പറഞ്ഞൂടെ? ഹലോ ഹാരിയേഴ്സ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഓണം വെക്കേഷന് വീട്ടിലേക്ക് പോയിട്ട് തൊണ്ടൊക്കെ ആകെ പോയി കിടക്കുകയാണ് കേട്ടോ. അവിടെ കുറേ സംസാരിച്ച് സംസാരിച്ചിട്ടേ ഭയങ്കര തൊണ്ടക്ക് നല്ല വേദന ഉണ്ട്, ചെറിയ ചുമ വരുന്നുണ്ട്. പിന്നെ പിന്നെ വായിൽ നമ്മൾ ക്ലിപ്പ് ഇട്ടിട്ട് കുറേ സംസാരിച്ചിട്ട് ഇവിടെയൊക്കെ കോറിയിട്ടും ഒക്കെ വായിലൊക്കെ ആകെ വായ്പുണ്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പം ഞാനത് അതിനുള്ള ഒറ്റമൂലിയും ഒക്കെ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് പുതിയ വീഡിയോയിലേക്ക് പോകാം അല്ലേ. അതുപോലെ നമ്മുടെ സബ്സ്ക്രൈബർ ഫ്രണ്ട്സ് പറഞ്ഞിരുന്നു മുറ്റത്തിട്ട ചില്ലി കാണിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇവിടെ മഴയൊക്കെ പെയ്തിട്ട് അത്യാവശ്യം നന്നായിട്ട് പുല്ല് മുളച്ചിരുന്നു. പക്ഷേ ഇത് ഇപ്പം ഒറ്റയ്ക്ക് ഇരുന്ന് പറിച്ച് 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 ഉണ്ടാക്കിയിട്ടാണ് ഈ മുറ്റത്തൊന്നും ഈ പുല്ലില്ലാത്തത് കേട്ടോ. ഇപ്പം എന്നും ഉച്ചയ്ക്ക് പുറത്ത് പോയി വരുമ്പോൾ ഒരു പലകട്ടിട്ട് ഇപ്പം ഈ പുല്ലൊക്കെ ഇങ്ങനെ പറിച്ചെടുക്കും. പിന്നെ ചെടി കാണിക്കാൻ പറഞ്ഞിരുന്നു. ഞാൻ എനിക്ക് ചെടി വെക്കുന്നതിൻ്റെ ആ ഇൻട്രസ്റ്റ് പോയപ്പോൾ പിന്നെ ഞാനും ശ്രദ്ധിക്കാറില്ല കേട്ടോ. അതാണ് ചെടികളെല്ലാം ഇങ്ങനെ തന്നെ ഇരിക്കുന്നത്, വലിയ മെച്ചമൊന്നുമില്ല. ഓക്കെ, ഞാനിനി ഒന്നുകൂടി ഫ്രീ ആയിട്ട് കുറച്ചുകൂടി ചെടികൾ ഉണ്ടാക്കണം എന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് നമ്മൾ പണ്ടെങ്ങാണ്ട് ശൈലജന്റെ വീട്ടിലേക്ക് പോയപ്പോൾ കൊടുന്ന രണ്ട് ചെടിയാണ് കേട്ടോ. ഞാൻ ജാസ്മി കുട്ടി തുല്യമായി പങ്കിട്ട് എടുത്തതായിരുന്നു. അവർ മാത്രം നല്ല ഭംഗിയിൽ നിൽക്കുന്നുണ്ട്. എന്നാലും ശൈലജന്റെ ഒരു ഒന്നൊന്നര വർഷം ഇത് കൊടുന്നിട്ട് അതിൻ്റെ ഒരു വളർച്ചയൊന്നും കാണില്ല. ഷാൻ്റെ വീട്ടിൽ നല്ല ഭംഗിയിലല്ലേ ഇത് നിൽക്കുന്നത്. അത്രക്കൊന്നും ഇല്ലെങ്കിലും ഓക്കെ ഓക്കെ കാണാൻ നല്ലൊരു ഭംഗിയാണ്. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റ് എന്നുള്ളത് നമുക്ക് ദോശയാണ് കേട്ടോ. ഞാൻ ഇന്നലെ അരച്ചു വെച്ച ബാറ്ററി, ദോശൻ്റെ ബാറ്ററി നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. രാവിലെ തന്നെ ഇന്നുമോള്
ഗൈസ്, ഞാൻ വല്യപ്പയാണ്. ആക്ച്വലി എനിക്ക് രാവിലെ അപ്പം ചായ ഇടണം, അല്ലെങ്കിൽ തലവേദന. അപ്പം എനിക്ക് മാത്രമായിട്ട് കുറച്ച് ചായ ഉണ്ടാക്കാം.
അതെ,
കാരണം കുറേ ചായ ഉണ്ടാക്കിയാൽ സായമോനക്കും അമ്മക്കൊക്കെ തിളച്ച ചായ അപ്പം തന്നെ കിട്ടണം. എന്നാൽ തിളച്ച ചായ കുടിക്കാട്ടില്ലേ. സോ ഗൈസ്, ചായ ഉണ്ടാക്കിയത് കുടിച്ചോണ്ടിരിക്കുകയാണ്. മമ്മിക്ക് ചായ അല്ലേ കേട്ടോ. മമ്മിക്ക് രാവിലെ വേണമെന്നൊന്നുമില്ല, ഡയറ്റിലല്ലേ, ഷുഗർ പറ്റത്തില്ല.
അങ്ങനെയല്ല, ഞാൻ ജിമ്മിക്ക് പോണ ദിവസമാണെങ്കിൽ കട്ടൻ കാപ്പി എടുക്കും, ഞാൻ ചായ കുടിക്കാറില്ല.
വിത്തൗട്ട് ഷുഗർ അങ്ങനെയൊക്കെ പറഞ്ഞു കാണില്ലല്ലോ, നമ്മൾ രാവിലെ നീറ്റാ കാണില്ലല്ലോ.
എത്ര ഷുഗർ
പിന്നെ ഞാൻ തേങ്ങ പൊളിച്ച് കൊടുത്തിട്ടുണ്ട്, അതിൽ പൊങ്ങുണ്ട് തോന്നുന്നു. ഇവിടെയൊക്കെ രണ്ടാടേ, ഇത് പൊളിക്കണം, ഞാൻ തന്നെ പൊളിക്കണം.
പൊളിച്ചാൽ മാത്രം മതി, ചിലവ് വേണം.
ആ സോറി, അത് വേണം. ചിലപ്പോൾ ഞാൻ ഞാൻ ചട്നി ഉണ്ടാക്കാൻ പറയും, സ്വാഭാവികം.
അപ്പോൾ നമ്മൾ ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പുതിയ അഗാരോന്റെ റോയൽ ഹണികോമ്പ് തവ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം ഇവിടെ ദോശ ഉണ്ടാക്കിയിരുന്ന ഇത് നോൺ സ്റ്റിക്ക് ആയിരുന്നു. അപ്പോൾ ഇതിൻ്റെ നോൺ സ്റ്റിക്കിൻ്റെ ആ കോട്ടിങ്ങും പോയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ കൈയിൻ്റെ പിടുത്തവും ഒക്കെ പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പുതിയതായിട്ട് സെർച്ച് ചെയ്ത് കണ്ടെത്തിയതാണത് അഗാരോന്റെ റോയൽ ഹണികോമ്പ് തവ കേട്ടോ. നമുക്കിതൊരു ദോശ ഉണ്ടാക്കി നോക്കാം.
അപ്പോൾ നമുക്ക് രാവിലെ തന്നെ ദോശ ഉണ്ടാക്കാൻ തുടങ്ങാം കേട്ടോ. നമ്മൾ പുതിയ തവ സ്റ്റൗവിൽ വെച്ച് ഇച്ചിരി ബട്ടറൊക്കെ ഇട്ടിട്ട് നമ്മൾ ദോശമാവ് ഒഴിച്ചിട്ട് ദോശ ഉണ്ടാക്കാൻ പോവുകയാണ്. പുതിയ പാനായ കാരണം കൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഇത് ഇരുപത്താറ് സെൻറ്റിമീറ്റർ ഡയമീറ്റർ ഉള്ള കാരണം കൊണ്ട് തന്നെ നമുക്ക് നല്ല വലുപ്പം ഒരു ദോശ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഹാൻഡിലൊക്കെ വിളക്ക് ചേർത്തുണ്ടാക്കിയതാണ് കേട്ടോ. അത് കാരണം ഇതുകൊണ്ട് ഇത് പൊട്ടിപ്പോകുന്നില്ല, ഒരു ടെൻഷനും ഇല്ല. ഇത് ഭയങ്കര തിക്കാണ് കേട്ടോ. നല്ല അടി ചുവട് കട്ടിയുള്ള പാത്രമാണ്. പിന്നെ സാധാരണ നോൺ സ്റ്റിക്ക് പാനിൽ യൂസ് ആക്കുന്ന ഒരു കെമിക്കലും ഇതിൽ യൂസ് ആക്കിയില്ല. അതുകൊണ്ട് ഫുഡ് സേഫും ആണിത് കേട്ടോ. പിന്നെ ഇതിൽ ദോശ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇതിൽ ഹണി കോമ്പിൻ്റെ ഡിസൈൻ ആ ദോശൻ്റെ പുറകുവശം ഉണ്ടാവും. ഇത് ഇൻഡക്ഷൻ ബേസിലും യൂസ് ആക്കാം, നമുക്ക് ഗ്യാസ് സ്റ്റവിലും യൂസ് ആക്കാം കേട്ടോ. ഇത് ട്രിപ്പിൾ സ്റ്റീൽ ആയ കാരണം കൊണ്ട് തന്നെ ഇതിൻ്റെ ഹീറ്റ് എല്ലാ ഭാഗത്തേക്കും എത്തുന്ന കാരണം കൊണ്ട് നമുക്ക് ദോശയൊക്കെ ഈവനായിട്ട് ചൂടായിട്ട് നല്ല മുരിഞ്ഞ് ദോശ ഉണ്ടാക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു ഇൻസ്ട്രക്ഷൻ കാർഡ് നമുക്ക് കിട്ടുന്നുണ്ട്. ഇതെങ്ങനെ ഉപയോഗിക്കണം എന്നുള്ള എല്ലാ സ്ഥലം അതിൽ പറഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന് അഞ്ച് വർഷത്തെ വാറണ്ടി വാറണ്ടി ഉണ്ട് കേട്ടോ. അത് നമുക്കിത് ആമസോണിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങളൊന്ന് വാങ്ങിയിട്ട് ചെക്ക് ചെയ്ത് നോക്കി നോക്കൂ. അപ്പോൾ നമ്മൾ ദോശ കഴിക്കുന്ന ആൾക്കാർക്കൊക്കെ ദോശ ഉണ്ടാക്കി കേട്ടോ. സായിക്കുട്ടിക്ക് ഊത്തപ്പം വേണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാനതിലേക്ക് നമ്മുടെ ദോശമാവയ്ക്ക് തന്നെ കുറച്ച് സവാള, മല്ലിയില, പിന്നെ കുറച്ച് നെയ്യ്, സവാള മല്ലിയില നെയ്യും കുറച്ച് വേപ്പിലൊക്കെ പൊട്ടിച്ചിട്ട് ഞാനൊരു ഊത്തപ്പം ഉണ്ടാക്കി കേട്ടോ. സായിക്കുട്ടിക്ക് ഊത്തപ്പം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടാക്കിയതാണ്. അപ്പോൾ ഊത്തപ്പം നല്ല രസമായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ തൊട്ടടുത്ത് തന്നെ ഇന്നുമോള് ദോശയ്ക്ക് വേണ്ട ചട്നി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ദോശ ചട്നി ഉണ്ടാക്കാനുള്ള ജോലി ഞാൻ ഇന്നുമോളോട് ഏൽപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. ഒരു വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമൻറ്റ് ഉണ്ടായിരുന്നേ, നിനക്ക് എല്ലാ ജോലിയും അറിയാലോ, അതുകൊണ്ട് നിനക്ക് കല്യാണം കഴിച്ച് പോയ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന്. സംഗതി എന്താ ഈ ചുണ്ടിന് മുട്ടി പിടിച്ചിരിക്കുന്നത്, നേരെ പോലെ പിടിക്ക്. സംഗതി ആൾക്ക് കുക്കിംഗ് ഇഷ്ടമായ കാരണം കൊണ്ടാണ് ഈ അടുക്കള കിടന്ന് മെനങ്ങുന്നത്, അല്ലാണ്ട് സകല ജോലി ഇഷ്ടമായിട്ട് ചെയ്യുന്ന ആളൊന്നുമല്ല.
സകല ജോലിക്ക് ഇഷ്ടമല്ല, വൃത്തിയാക്കണ ജോലി ഇഷ്ടമല്ല, തുണി മടക്കി വെക്കണ ജോലി ഇഷ്ടമല്ല, ഒന്നും ഇഷ്ടമല്ല.
ക്ലീനിങ് ഇഷ്ടമല്ല,
ഫുഡ് ഉണ്ടാക്കാൻ ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ വന്ന് ചെയ്യുന്നത്.
കുക്ക് കുക്കിങ് കഴിക്കാനും ഇഷ്ടമാണ് ആൾക്ക്, കുക്കിങ് ചെയ്യാനും ഇഷ്ടം ചെയ്യാനും ഇഷ്ടമാണ്, പുതിയ സാധനങ്ങൾ ഉണ്ടാക്കാനൊക്കെ ഇഷ്ടമാണ്.
ആ
സമയമില്ലാത്ത പ്രശ്നമുള്ളൂ കേട്ടോ ആൾക്ക്.
കെട്ടിച്ചു പോയാൽ കുക്കിങ്ങിന് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പക്ഷെ ബാക്കിയുള്ള ഞാൻ കാലുമ്പോ കാലം കെട്ടിച്ചിരിക്കും.
അതെ,
ബാക്കി
ക്ലീനിങ്ങിന് ആൾക്കാരുള്ള മറ്റേ ക്ലീനിങ്ങിന് ഏതെങ്കിലും ആളുള്ള വീട്ടിലത്തെ ഈ കല്യാണാലോചന ക്ഷണിച്ചു കൊള്ളുന്നില്ലേ,
ആ കുക്കിംഗ് ഒക്കെ ഞാൻ എന്ത് വേണമെങ്കിലും ഉണ്ടാക്കും, പക്ഷെ ക്ലീൻ ആക്കാൻ എനിക്ക് ഇഷ്ടമല്ല.
ബുദ്ധിമുട്ടാണ്. പക്ഷെ ഞാൻ ചെയ്യിപ്പിക്കും കേട്ടോ, ക്ലീനിങ് ഞാൻ ചെയ്യിപ്പിക്കും, അത് വേറെ കാര്യമാണ്.
ചെയ്യും, എല്ലാവരും ചെയ്യും, പക്ഷെ യെസ്,
ചെയ്യും, പക്ഷെ ഇഷ്ടത്തോടെ ചെയ്യുന്നത് കുക്കിംഗ് ആണ്. ഇതാ ഇവിടെ ഒരുത്തനുണ്ട്,
എൻ്റെ അനിയൻ ഇഷ്ടത്തോടെ ചെയ്യുന്ന സാധനമാണത്, തിന്നുക.
ഇത് ലേസ് തീറ്റ.
ഗൈസ്, പൊങ്ങ് എത്ര ഉള്ളൂ. ഇതോടെ ഞാനെന്താ കാട്ടുക? സോ ഗൈസ്, നമ്മളെവിടെ പോണത്?
പിള്ളേർക്ക്
ആ ഈ കാടും പൊന്തേക്കാണ് ഞങ്ങൾ വേപ്പിന്തല പൊട്ടിക്കാൻ വേണ്ടി പോണത്. നമുക്ക് പോകാം.
ഈ പ്രാവശ്യം പോകുമ്പളേ കുറേ പറിച്ചേക്കാം. പിന്നെ ഇങ്ങോട്ട് എന്റെ ഇത്ര
കൊറേ പറിക്കണ്ട, അവിടെ വേപ്പിൻ്റെ ഉണ്ട്.
ഇത്ര ഡേഞ്ചറായിട്ട് വരയ്ക്കണല്ലോ.
പച്ചല പൊട്ടിക്ക് എടാ, പച്ച കളറിലെ പൊട്ടിക്കടാ.
ഞാനും പൊട്ടിക്കുന്നത് ഇഷ്ടംപോലെ പറിച്ചേക്കിന് എന്റെ രക്ഷ ധരിക്കുന്നത് ഇത്ര ഡേഞ്ചറായിട്ട് എന്റെ രക്ഷ ധരിക്കുന്നത് ഞാൻ എങ്ങനെ ആയിക്കോട്ടെ.
ഉം ആയിക്കോട്ടെ.
ഓ
ഇവിടെ തേങ്ങൻ്റെ പൊങ്ങ് ഞാനല്ല, അതാരും കഴിക്കില്ല. എനിക്കൊരു തേങ്ങൻ്റെ പൊങ്ങ് ഭയങ്കര ഇഷ്ടമാണ്. തേങ്ങ കിട്ടും.
അടിയിൽ ഉന്തി കൊടുക്ക്
ഒരു സ്പൂൺ കിട്ടിയാൽ നന്നായിരിക്കും.
അങ്ങോട്ട്.
സ്പൂൺ എടുത്തു കഴിഞ്ഞു.
ഇങ്ങനെ കഥ കത്തി എടുത്ത് കത്തി എടുത്തു കത്തി എടുക്കണ്.
നീ ഒരു സ്പൂൺ എടുത്തന്നാ. ഇതാണ് കുക്കിംഗ് എല്ലാം ചെയ്യും, പക്ഷെ പറഞ്ഞ അനുസരണ കുറച്ച് കുറവാണ്.
കത്തി യൂട്യൂബിൽ കാണില്ല.
ആരും ഇതൊന്നും കണ്ടിട്ട് തെറ്റിദ്ധരിക്കണം, വലിയ നല്ല കുട്ടിയൊന്നുമല്ല, വെറുതെ പറയാട്ടോ.
എടുത്തു.
കാരണം നമ്മൾ പൊങ്ങ് വാ എപ്പോഴും കഴിക്കാൻ പറ്റുന്നുണ്ട്. അങ്ങനെ നമ്മളെ ഊത്തപ്പവും ദോശയും ഒക്കെ റെഡിയായി കഴിക്കാൻ നമ്മളെ ഇന്നുമോളും റെഡി ആയിട്ടുണ്ട് അല്ലേ?
യെസ്.
നമുക്ക് എനിക്ക് ഈ ചായ പൊടിയൊക്കെ കാണുമ്പോൾ എനിക്ക് മുമ്പ് വീട്ടിലത്തെ ചായ പൊടി ഓർമ്മ വരികയാണ്. വീട്ടിൽ നമ്മൾ പ്രശ്നം പോയപ്പോൾ പുട്ടുണ്ടാക്കണ കുറ്റി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നില്ലേ?
ആ
പുട്ടുണ്ടാക്കണ കുറ്റി, പുട്ടിൻ്റെ കൂടെ ചിക്കൻ, ആഹാ എന്ത് രസമായിരുന്നു.
കൊറേ പുട്ടുണ്ടാക്കാൻ പറ്റുന്ന കുട്ടി
ഒരേ സമയം അഞ്ച് നാല് പുട്ടിൻ്റെ പുട്ടുണ്ടാക്കാൻ പറ്റും.
എവിടെ
പുട്ടുണ്ടാക്കണ സംഭവം അതന്നെ.
ഇവിടെ അല്ല, പട്ടാമ്പി.
ഇവിടെ അല്ലടാ പൊട്ട പട്ടാമ്പിയില് ഈ കിച്ചണിക്ക് വന്നിക്കണം, നല്ല കാണുള്ളൂ.
ഞാൻ വണ്ടി ഒരു നാല് പുട്ടുകുപ്പി ഇങ്ങനെ ഇരിക്കുകയല്ലേ.
കണ്ടേക്കണം. ആ പുട്ടുകുപ്പി അത് തന്നെയാണ്.
അല്ല പിന്നെ പുട്ടുകുറ്റി ഇങ്ങനെ ഇരിക്കൂലല്ലോ.
എന്നാ നമുക്ക് ദോശ കഴിച്ചിട്ട് എങ്ങനെ നോക്കാം. ഒരു ഉത്തപ്പത്തിന്റെ പീസ് കഴിക്കുന്നത് നോക്കട്ടെ.
ഞാൻ
ഏ
എന്നാ ഉള്ളി മല്ലിച്ചപ്പുട്ടോ തിന്നു.
രസമുണ്ടോ? നല്ല നെയ്യിൻ്റെ ഫ്ലേവർ ഉണ്ടാവും അല്ലേ?
നെയ്യുണ്ടോ?
ഓക്കെ. ഒരാൾ ഊത്തപ്പത്തിൻ്റെ മുകളിൽ ലേസ് ഇട്ടിട്ടാണ് കഴിക്കുന്നത്. ആഹാ എന്തൊരു കോമ്പിനേഷൻ. അങ്ങനെ നമ്മുടെ ചാവുടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി നമുക്ക് ഈ സൺഡേകളിൽ, പ്രത്യേകിച്ച് ഞാൻ ഞാൻ പ്രത്യേകിച്ച് ഞാൻ സൺഡേകളിൽ സോറി പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ഞായറാഴ്ചകളിൽ ഇന്നുമോളുടെ തല വൃത്തിയാക്കുക എന്നുള്ളൊരു പരിപാടി ഉണ്ട് കേട്ടോ.
ആ സൺഡേകൾ പ്രത്യേകിച്ച് ഞായറാഴ്ചകൾ.
ഈ ഇന്നുമോൾക്ക് അത്യാവശ്യം നല്ല മുടിയുണ്ട്, അത്യാവശ്യം നല്ല അത്യാവശ്യം നല്ല അത്യാവശ്യം നല്ല പേനുണ്ട്.
മുടിയുണ്ട്, നല്ല പേരുണ്ട്. പേരല്ലാട്ടോ, കുറവാണിപ്പോ.
അല്ല ഇപ്പൊ കുറവുണ്ട്. കാരണം ഞങ്ങളെല്ലാ ഞായറാഴ്ചയും നമ്മൾ എന്താ പറയുക പേൻ ചീപ്പൊക്കെ നല്ല ചീവി കൊടുക്കും. പിന്നെ നമ്മൾ ഹോട്ട് ഓയിൽ മസാജ് ചെയ്യും കേട്ടോ. ഹോട്ട് ഓയിൽ മസാജ് പറഞ്ഞാൽ വളരെ സിമ്പിളാണ്. നമ്മളിതാ അരി തിളക്കുമ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മളിതാ ഇങ്ങനെ പാത്രം ഇറക്കി വെക്കുക. ഇങ്ങനെ പാത്രം ഇറക്കി വെച്ചിട്ട് ഇതിലേക്ക് നമ്മൾ എണ്ണ ഒഴിക്കണം. ഈ എണ്ണ എൻ്റെ ഉമ്മച്ചി ഉണ്ടാക്കുന്ന എണ്ണയാണ് കേട്ടോ. നിങ്ങൾക്കൊക്കെ ബോട്ടിലാക്കിയിട്ടാണ് ഉമ്മച്ചി അത് വിൽക്കുന്നതെന്നുണ്ടെങ്കിൽ ഞങ്ങൾ ഉമ്മച്ചി എണ്ണ കാച്ചുമ്പോൾ അതിൽ നിന്ന് ഇതാ ഇതുപോലത്തെ ഒരു ക്യാനിലാക്കിയിട്ട് കൊണ്ടുവരും. അപ്പോൾ നമ്മൾ ഈ എണ്ണ എടുത്തിട്ട് ഇതാ ഇങ്ങനെ നമ്മൾ ഇതിലേക്ക് ആക്കുക. അപ്പോൾ ഇതിങ്ങനെ നന്നായിട്ട് ചൂടായിട്ട് വരും. എന്നിട്ട് ഈ ചെറു ചൂട് കൊടുക്കണ വേണം നമ്മൾ തലയിൽ എപ്പോഴും എണ്ണ തേച്ച് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ തലമുടി വളരാനുള്ള ടിപ്സ് ഇതിൻ്റെ അകത്ത് പല കൂട്ടുകാരും ഇൻസ്റ്റയിലൊക്കെ നമുക്ക് പേഴ്സണൽ മെസ്സേജ് അയച്ച് പറയും കേട്ടോ. അപ്പം ഞാനിത് എപ്പോഴും പറയാം, നമ്മൾ ഏത് ഓയിൽ എടുക്കുകയാണെന്നുണ്ടെങ്കിലും നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ ഇച്ചിരി ചൂടാക്കിയിട്ട് ആ എണ്ണ എപ്പോഴും തേക്കാൻ ശ്രമിക്കുക. ഇന്നുമോൾക്ക് മടിയുള്ള കാരണം കൊണ്ടാണ് ശരിക്ക് നമ്മൾ ഇങ്ങനെ മസാജ് ചെയ്യാതെ തല ഇങ്ങനെ കുമ്പിട്ടിട്ട് നിന്നിട്ട് മസാജ് ചെയ്ത് അത് കുറച്ചും കൂടി നമ്മൾ മുടി വളരാനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇതിപ്പോൾ നമുക്ക് ആ അതെ എനിക്ക് ഓൾക്ക് ഞാനുള്ള കാരണം കൊണ്ട് ആഴ്ചയിലൊരിക്കൽ നമ്മൾ ഇങ്ങനെ ഇന്നുമോളുടെ മുടി ഡബിൾ ബോയിലിങ് ചെയ്ത എണ്ണയുമായിട്ട് നന്നായിട്ട് മസാജ് ചെയ്യും.
ഇപ്പൊ അമ്മ ഉണ്ടല്ലോ.
നമ്മൾ വിരൽ മുക്കാൽ പാകത്തിലുള്ള ചൂ ചെറു ചൂട് അതാണ് കേട്ടോ. അല്ലാണ്ട് ഒക്കെപ്പാടെ കൂടി നല്ലവണ്ണം ചൂടാക്കി തിളപ്പിച്ചിട്ട് ഉച്ചിമണ്ടേക്കണ്ട് ഉച്ചയ്ക്കണ്ട് ഒഴിക്കണ്ട.
തളപ്പിച്ച എണ്ണ തലയേക്കട് തേക്ക.
നമ്മൾ വിരൽ മുക്കിയിട്ടുണ്ടെങ്കിൽ ചൂട് ഫീൽ ചെയ്യുന്ന ആ ഒരു ഇളം ചൂടാണ് ഞാൻ ഉദ്ദേശിച്ചത്. നമ്മളിവിടെ തലയിൽ എണ്ണ തേച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്നുമോൾ നല്ല ഗെയിം കളിയിലാണ് കേട്ടോ. ഈ ഗെയിം ഞാൻ എൻ്റെ ഫോണിൽ കയറ്റിയതായിരുന്നു. നിങ്ങളതൊക്കെ യൂട്യൂബ് കാണുമ്പോൾ ഒരു പരസ്യം വരുമായിരിക്കും, ഒരു പെൺകുട്ടി മറ്റേ മഞ്ഞിലൊക്കെ ഇങ്ങനെ കടന്ന് കഷ്ടപ്പെട്ടില്ല, എന്നിട്ട് അതിന് വീടുണ്ടാക്കി കൊടുക്കുക അതൊക്കെ. അത് കണ്ടപ്പോൾ എപ്പോഴൊക്കെ പാവം തോന്നിയിട്ട് ഞാൻ കയറ്റിയ ഗെയിം അത്. അപ്പോൾ നമ്മളങ്ങനെ എണ്ണ തേക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതാണ് നമ്മുടെ പേൻചെരുപ്പ് കേട്ടോ. ഇത് പല നമ്മൾ ആമസോണിലും മീഷോയിലും ഒക്കെ കണ്ടിട്ടുണ്ടാവും. ഈ ഒരു പേൻചെരുപ്പ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ തലയിൽ പേനുള്ള എല്ലാ ആൾക്കാർക്കും ഭയങ്കര യൂസ്ഫുൾ ആണ് കേട്ടോ. തലയിൽ സ്കൂളിലേക്ക് പോണ കുട്ടികൾക്ക് തലയിൽ നിറച്ച് പേനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇത് ഇങ്ങനെ നമ്മൾ ഒരു ദിവസം നന്നായിട്ടൊന്ന് മെനക്കെട്ടിട്ടുണ്ടെങ്കിൽ തലയത്തെ എല്ലാ പേനും നമുക്ക് എടുക്കാം കേട്ടോ. അതുപോലെ ഇങ്ങനെ ചെയ്യാൻ മതിയാവും. നല്ല മറ്റേ എണ്ണ തേച്ചിട്ട് ഇത് ഇങ്ങനെ ചീവണം. ഇങ്ങനെ ചീവിയിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാ പേനും ഈരും ഒക്കെ പോരും. പിന്നെ നമ്മൾ ഞാൻ പറഞ്ഞില്ലേ എനിക്കിത് പല്ലിൻ്റെ ഇവിടെ കുത്തിയിട്ട് ഇവിടെ വായ്പുണ്ണുണ്ട് എന്ന്. അപ്പോൾ വായ്പുണ്ണ് മാറാൻ വേണ്ടിയിട്ട് എൻ്റെ കയ്യിലൊരു ഒറ്റമൂലി ഉണ്ട് കേട്ടോ. ഞാനത് പണ്ട് നമ്മൾ വീഡിയോ തുടങ്ങിയ സമയത്ത് നമ്മൾ വീഡിയോ ഇട്ടിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഇപ്പം അടുത്ത് ഏതോ ഒരു ഒന്ന് രണ്ട് ഫ്രണ്ട്സ് നമ്മൾ ഇൻസ്റ്റയിൽ വന്ന് ചോദിച്ചു, പിന്നെ നമ്മൾ കമൻറ്റിലുണ്ടായിരുന്നു ആ ഒറ്റമൂലി ഒന്ന് പറഞ്ഞു തരുമെന്ന്. അപ്പോൾ ഞാൻ കാണിച്ച് തന്നെ തരാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ
മുരിങ്ങടല ഞാൻ പൊട്ടിക്കാം.
ആയിക്കോട്ടെ. ഇതെന്തിനാ സായിക്കുട്ടി വടി വെറുതെ?
അപ്പൊ നമ്മൾ മുരിങ്ങടല പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ആദ്യം നടന്നു വരണം, എന്നിട്ട് വെള്ളം കിടക്കണം, എന്നിട്ട് വേണം മുരിങ്ങടല പൊട്ടിക്കാൻ.
ഇത് നമ്മൾ വാഷിംഗ് മെഷീൻ്റെ ഇത് പോണ വെള്ളമാണ് കേട്ടോ. ഇത് നമ്മൾ ചാടി കിടന്നിട്ട് വേണം നമ്മൾ മുരിങ്ങയില പൊട്ടിക്കാൻ. യെസ്, നമ്മൾ ആദ്യം മുരിങ്ങയില പൊട്ടിക്കാൻ വേണ്ടി വന്നിരുന്നത് അത് ആ ദൂരെ കാണുന്ന മരമാണ് കേട്ടോ. അപ്പൊ നമ്മൾ എങ്ങനെ ഇത് പൊട്ടിക്കും എന്നാലോചിച്ച് വിഷമിച്ചിരുന്നപ്പോഴാണ് നമ്മൾ തൊട്ടടുത്ത് തന്നെ ഒരു മുരിങ്ങ മരം ഉള്ളത് നമ്മൾ കണ്ടത്. നമുക്കിതിന്റെ തളിരിലയാണ് വേണ്ടത് കേട്ടോ. മുരിങ്ങ മുരിങ്ങയുടെ ആ തളിരില, ആ തളിരില പൊട്ടിക്കുക.
ഇതോ
അതിന് ഏറ്റവും മുന്നിട്ട് ചെറിയ ഇല, ആ അത് പൊട്ടിക്കും.
ഇതോ
തളിരില എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാത്തുള്ളൂ. ആ എനിക്ക് പറിച്ചിട്ട മുരിങ്ങയില നമ്മൾ നന്നായിട്ട് കഴുകിയെടുക്കണം കേട്ടോ. പിന്നെ പിന്നെ നമ്മൾ ഈ മുരിങ്ങയില എടുത്തിട്ട് നമ്മൾ മിക്സിക്ക് ഇടാം. ഇനി അമ്മികലൊക്കെ ഉണ്ടെങ്കിൽ അരച്ചടിച്ചോളൂ കേട്ടോ. നമുക്ക് മിക്സിയിലിടണ സുഖം. പിന്നെ നമുക്ക് അടുത്ത് വേണ്ടത് നല്ല കല്ലുപ്പാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനത്തെ കല്ലുപ്പ് വേണം നമ്മൾ പിന്നെ അതിൽ ഒരു കുറച്ച് വെള്ളം ഒഴിക്കാം കേട്ടോ.
നമ്മളത്
അപ്പോൾ നമ്മളിതിങ്ങനെ മിക്സിയിൽ ഇതെടുത്ത് അടിച്ചിട്ട് നമ്മളൊന്ന് അരിച്ചെടുത്തതാണ് കേട്ടോ. ഇതിൽ കുറച്ച് മുരിങ്ങൻ്റെ കുറവുണ്ടായിരുന്നു. അപ്പോൾ നമ്മളൊരു കയ്യിൽ ഫുള്ളായിട്ട് മുരിങ്ങയില വേണം. അത് ഇന്നുമോളെടുത്ത് കുറച്ച് കുറവുണ്ടായിരുന്നു. പിന്നീട് ഞാൻ കുറച്ചുകൂടി മുരിങ്ങയില ചേർത്തിട്ട് അടിച്ചതാണ് ഇത് കേട്ടോ. ഇത് നമ്മൾ ദിവസത്തിൽ ഒരു ദിവസം മൂന്ന് നേരം വെച്ചിട്ട് വായിൽ കവിൾ കൊണ്ടിട്ട് ഇത് കുടിക്കാനുള്ളതല്ലാതെ ആദ്യം പറയും കേട്ടോ, നമ്മൾ ഇങ്ങനെ ആക്കിയിട്ട് തുപ്പണം. അതിന് വേണ്ടിയിട്ടാണ് ഇത് കേട്ടോ. നമ്മൾ ദിവസത്തിൽ മൂന്ന് നേരം ചെയ്ത് നമ്മൾ ഉണ്ടാക്കിയിട്ട് ഒരു ദിവസം വേണമെങ്കിൽ യൂസ് ആക്കാം. പക്ഷേ നമ്മൾ എത്രയാണോ ഒരു നേരം ആവശ്യമുള്ളത് അത്ര നേരം ഉണ്ടാക്കിയിട്ട് കവിൾ കൊള്ളുന്ന കാര്യം കുറച്ചുകൂടി നല്ലത് കേട്ടോ. അതായത് ഫ്രഷ് ആയിട്ടുള്ള സാധനം എടുക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത്. അപ്പം ഞാനിത് ഒന്ന് തന്നെ ആക്കട്ടെ. ഇത് പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഇത് നമ്മൾ ഈ വായ്പുണ്ടാകുമ്പോൾ ഭയങ്കര നീറ്റായ കാര്യം. നമുക്ക് ആദ്യത്തെ പ്രാവശ്യം ഇങ്ങനെ ആക്കുമ്പോൾ കവിൾ കൊള്ളുക, കവിൾ കൊള്ളുക എന്നല്ലേ അതിൻ്റെ അതിൻ്റെ മലയാളം. അപ്പോൾ നമ്മളിത് ആദ്യമായിട്ട് ഇങ്ങനെ ആക്കുമ്പോൾ ഭയങ്കരമായിട്ട് നീറും, ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ നമ്മൾ സഹിച്ച് പിടിച്ചിട്ട് ആക്കിയിട്ട് തുപ്പണം. പക്ഷെ രണ്ടാമത്തേത് നീറൂല കേട്ടോ. അത് നല്ല ആശ്വാസം ഉണ്ടാവും. ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം നമ്മൾ തുടർച്ചയായിട്ട് ചെയ്താൽ അത് ഈസി ആയിട്ട് മാറിക്കിട്ടും. അപ്പം നമുക്കത് ചെയ്ത് നോക്കട്ടെ. നല്ല കയ്പൊക്കെ ഉണ്ടാവും, അത് നമ്മൾ സഹിക്കേണ്ടി വരും.
ഹലോ കായ
അങ്ങനെ നന്നായി ഉള്ളു. കുളിയും നനിയെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞു. വിരുന്ന് വെക്കേഷൻ കഴിഞ്ഞു. നാളെ മുതൽ സ്കൂളിലേക്ക് പോണ്ടേ.
അതാ പനിക്കണ്.
നന്നായി ഉള്ളു. അപ്പോൾ വൈകുന്നേരം ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്താ പരിപാടി?
സ്നാക്സ് ഉണ്ടാക്കാം.
സ്നാക്സ് ഇപ്പൊ തൽക്കാലം
ഞങ്ങൾ കൂടുതലും പുറത്തുനിന്ന് സ്നാക്സാ കഴിക്കാറുള്ളൂ. അപ്പൊ നീ ഇപ്പിയാണ്.
ഇതോടുകൂടി നമ്മളെ ഇക്കൊല്ലത്തെ മറ്റേ കലാപരിപാടികൾ അവസാനിച്ച് പറഞ്ഞ പോലെ.
ഓണം കലാപരിപാടി അവസാനിക്കും.
അല്ല, സ്കൂളിൽ പോകണമെങ്കിൽ നിനക്ക് സന്തോഷമാണോ സങ്കടമാണോ?
ഞാൻ പോയി ബട്ടർ എടുത്ത് കൊണ്ടുവരട്ടെ. സന്തോഷമുണ്ട്. പക്ഷെ രാവിലെ ആറു മണിക്ക് വേണ്ടിട്ട് പോണ ആലോചിക്കുമ്പോ
ഇത് സ്കൂൾ വിട്ടിട്ട് എട്ടൊമ്പത് മണിക്ക് നീട്ട് ശീലമായിട്ടേ ഇപ്പൊ ആറു മണി നമുക്ക് ആലോചിക്കുമ്പോ തന്നെ എന്താണിത് ഇവിടെ വന്നാ എന്താ ചെങ്ങായി എൻ്റെ മുടി ഇരിക്കുന്നത്? ഒരു ടീഷർട്ട് ഇട്ടോക്കി നോക്ക്. എൻ്റെ ക്ലാസ് കുട്ടികൾ കണ്ടാൽ നാണക്കേടില്ല.
സോറി, ഞാൻ ടീഷർട്ട് ഹറാമാണ്.
സയാൻ ആ വേണടാ, തള്ള പറഞ്ഞത് കേൾക്കാതെ ഓടിയതല്ല. ഇവിടെ വായി ചായക്കൊള്ളം വെള്ളം കൊടുന്ന ചായക്കൊള്ളം വെക്ക് പിടി.
പോലീസ് സമ്മതി.
ഹോർലിക്സ് രാവിലെ കുടിച്ചില്ലേ?
ഞാൻ കുടിച്ചില്ല.
നല്ല കട്ടനടിക്കാം.
കട്ടമാണ് ഇന്ന് രാവിലെ, ഇന്ന് ഉച്ചക്ക് മാത്രമാണ്. പിന്നെ ഹോർലിക്സ് ഇപ്പോ.
ഉച്ചക്ക് കട്ടനോ? ഓ, അനക്ക് രണ്ടു കാലം നിക്കാൻ വയ്യ.
ഉണ്ടോ മിടുക്കൻ. എൻ്റെ കുഞ്ഞിന് ചായ ഉണ്ടാക്കാൻ ഇവന് ഈ കാണുന്ന പോലെ തന്നെ കേട്ടോ.
എനിക്കറിയാം.
എൻ്റെ കുട്ടി സ്കൂളിൽ വിട്ട് വന്നാൽ എന്നെ വിളിക്കും കൂടിയും ചെയ്യില്ല. അവനക്ക് ചായ, അവനക്ക് ചോറ് വേണമെങ്കിൽ അടുക്കളയിൽ വന്നിട്ടിരുന്ന് വാരി കഴിക്കും, എടുത്ത് കഴിക്കും.
പക്ഷെ രണ്ടു മൂന്ന് ദിവസമായിട്ട് വെക്കേഷൻ ആയ കാരണം കൊണ്ട് ഒരാൾ എടുത്തു കൊടുക്കണം.
നല്ല ആ എടുത്തെടുക്കണം. പിന്നെ അവന് ചായ കുടിക്കണമെന്നുണ്ടെങ്കിൽ മറ്റേ ഒറ്റയ്ക്ക് വന്നിട്ട് സ്റ്റവ് കത്തിച്ച് ചായ ഉണ്ടാക്കി ചായ കുടിക്കും. ആരും ശല്യപ്പെടുത്തൂല, മിടുക്കൻ.
മതി.
ഇവിടെ എല്ലാവരും ഭയങ്കര ന്യൂഡിൽസ് കഴിക്കലാണ്. പക്ഷെ എനിക്ക് നൂഡിൽസ് താല്പര്യമില്ല കേട്ടോ. എനിക്ക് രാവിലെ ഉണ്ടാക്കിയ ദോശയാണ് കഴിക്കാൻ താല്പര്യം. സൈ വന്നിട്ടേ ടൈം ടേബിൾ എടുത്തേക്ക്, നാളെ സ്കൂളിൽ കൊണ്ടുപോയല്ലേ? അതിൻ്റെ ബുക്സൊക്കെ എവിടെ ഇരിക്കണമെന്ന് വല്ല ഐഡിയ ഉണ്ടോ? ആ സ്കൂള് വെക്കേഷൻ ആയപ്പോൾ എവിടെയോ വലിച്ചെറിഞ്ഞതാ ബുക്സ് മൊത്തം.
ഫുഡ് കഴിച്ചു പോലെ
ഫുഡ് കഴിച്ചിട്ട് പറയും, ഓ എന്ത് എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം ഫുഡ് അല്ലെങ്കിൽ ബാത്റൂമിൽ പോകണം. അടുത്ത ജോലി എന്താ മോളെ? അടുത്ത ജോലി നമ്മൾ നാളത്തേക്കുള്ള യൂണിഫോം അയൺ ചെയ്യലാണ്. യൂണിഫോം അയൺ ചെയ്ത് സ്പോൺസർ ചെയ്തത് ആരാണ്?
ഞാൻ മഞ്ഞൂരിക്കാലത്ത് ജാനിക്കുട്ടിയാണ്.
ഇനി മോൾക്ക് ഇപ്പൊ പഴയ ഒരു സീരിയലില്ലേ മഞ്ഞുരുക്കും കാലം അടുത്ത ജാനകിക്കുട്ട എന്താ പറയാ വീഡിയോസ് നല്ല പരിപാടി. എന്തൊക്കെയാണ് ജാനകിക്കുട്ട വിശേഷങ്ങൾ?
ജാനിക്കുട്ടിക്ക് ആകെ ഇടങ്ങേറാണ്. അതിന് തിന്നാനും കൊടുക്കൂല, കുടിക്കാനും കൊടുക്കൂല.
ആ ജോലിയോട് ജോലി.
ആ
പക്ഷെ നമുക്ക് തിന്നാൻ കുടിക്കാൻ നല്ലത് കിട്ടുന്നില്ലേ, ജോലിയല്ലേ ഉള്ളൂ കൂടുതൽ.
അതെ,
സായിക്കുട്ട യൂണിഫോം ആണ് കേട്ടോ. ഇതുപോലെ ഇനി ഞങ്ങൾ തലേ ദിവസം എല്ലാ എല്ലാ യൂണിഫോമും കാര്യങ്ങളൊക്കെ അയൺ ചെയ്യും. കാരണം രാവിലെ നീറ്റാൽ നമുക്ക് എനിക്ക് ജിമ്മിൽ പോകണം, അങ്ങനെ ഇന്നുമോളുടെ തലയിലാണ്.
ഇതൊക്കെ അമ്മമാര് ചെയ്തതിന്റെ ജോലിയാണ്.
അമ്മ അമ്മ ഇരുപത് വയസ്സ് വരെ വളർത്തി വലുതാക്കി വെച്ചിട്ടുണ്ടല്ലോ, ഞങ്ങൾ ചെയ്തോളൂ.
എന്നാലും എന്താ, ഞാൻ പുറത്തേക്കൊക്കെ പോകുമ്പോ ഞാൻ ഞാൻ എങ്ങോട്ടേലും പുറം രാജ്യത്തൊക്കെ പോയാൽ പിന്നെ ചെയ്തുതരാൻ വേണ്ടി കുത്തിക്കും.
അൻ്റെ ഇരുപത് വയസ്സ് എനിക്കൊരു കൊതിയില്ല, കൊതി തീരുവോളം കൊതി തീരുവോളം ചെയ്തേക്കണ്.
അയ്യോ, എന്റെ മക്കൾക്ക് ഞാൻ ചെയ്തു കൊടുത്തില്ലല്ലോ എന്ന് വിചാരിക്കും.
എൻ്റെ ഇരുപത് വയസ്സിൽ നീ എനിക്ക് രണ്ട് വയസ്സുള്ള കുഞ്ഞാ.
അത് എന്റെ പ്രശ്നമല്ല, അത് എന്റെ കയ്യിൽ.
ആയി. ഏതാ എന്താ എൻ്റെ അവസ്ഥ?
ഓനക്കിതൊന്നും അറിയണ്ട, ഓൻ പിഞ്ചു കുഞ്ഞ്, ഓനക്കിതൊന്നും അറിയണ്ട. മമ്മനാണ് വഴക്കാക്കണത്.
എൻ്റെ കുഞ്ഞ് ചായ ഉണ്ടാക്കിയില്ല, എൻ്റെ കുഞ്ഞു മിടുക്കനാണ്.
ഓ,
പത്ത് ദിവസം കഴിഞ്ഞിട്ട് സയാൻ സയാൻ്റെ ബാഗ് തുറന്നപ്പോഴാണ് അതിൽ ചോറ് പാത്രം ഓൻ എടുത്തു വെച്ചിട്ടില്ല എന്ന് പറയുന്നത്. പത്ത് ദിവസം അടച്ചു വെച്ച ആ പാത്രത്തിൻ്റെ ഉള്ളിൽ എന്ത് സ്മെല്ലായിരിക്കും സായിക്കുട്ടി. നീ തന്നെ അതെടുത്ത് കഴുകേണ്ടി വരും, ആരും ഇവിടെ വന്ന് കഴുകി തരില്ല നിനക്ക് കേട്ടോ.
ഇത് കാണാനാ മതി.
അതാണ് നിനക്കുള്ള ദണ്ഡന.
എന്താണ്?
ഇത് തന്നെ രാജശാസനം.